തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എന്റെ പിതാവിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അങ്ങെടുത്ത നിലപാട് ധീരമായിട്ടുള്ളൊരു നിലപാടാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരമെടുക്കുക.
പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പക്ഷെങ്കിൽ ഒരു കോൺഗ്രസ് അനുഭാവി അല്ലെ കോൺഗ്രസ് പ്രവർത്തകന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് തെറ്റായ കാര്യമാണ്. പിണറായി വിജയൻ പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് ഉമ്മൻചാണ്ടി സാറിനെ ഏറ്റവും കൂടുതൽ തേജോവധം ചെയ്തത്, ഇല്ലാത്ത കേസുകളിൽ അകപ്പെടുത്തിയത്. അപ്പം അതിനകത്ത് അതുകൊണ്ട് തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റായ കാര്യമാണ്.
അനുസ്മരണ വേദിയാണ്. എന്റെ പിതാവിനെ ഓർക്കുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമായി ശരിയോ തെറ്റോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ശരിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം ഞാൻ സൂചിപ്പിച്ചു. അതിനെ വേറെ തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് എന്റെ അഭ്യർത്ഥന. കാരണം എന്റെ പിതാവിന്റെ ഓർമ്മ നടക്കുന്ന ദിവസമാണ്. ഈ ഒരു ദിവസം ഒരു വർഷം മുമ്പ് എന്റെ അടുത്ത് വന്ന ഒരു ചോദ്യം ചോദിച്ചു. ഒരു സിനിമാ നടൻ എന്റെ പിതാവിനെ പറ്റി പറഞ്ഞ അഭിപ്രായം. ഞാനപ്പോൾ എന്താണ് മറുപടി പറഞ്ഞത്? എനിക്കൊരു വിരോധവുമില്ല. ഇന്നും എനിക്കതാണ് നിലപാട്. എന്റെ പിതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ക്ഷമയുടെ പാത, സഹിഷ്ണുതയുടെ പാത. എന്റെ പിതാവിനെ കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച വ്യക്തിയാണ് എന്റെ പിതാവ്. ആ കല്ലെറിഞ്ഞ വ്യക്തിയുടെ അമ്മയുടെ നിന്നാണ് ഞാൻ എന്റെ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ഞാൻ കൊടുത്തത്.
ചാണ്ടി ഉമ്മൻ എന്തൊക്കെ പറഞ്ഞാലും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത് ക്ഷമിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നു. Thank you for watching.